ഡിവൈഎഫ്‌ഐ ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ സമരസംഗമം സംഘടിപ്പിച്ചു. ഡിവൈഎഫ്‌ഐ കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ സമരസംഗമം കെഎസ്കെടിയു ജില്ലാ സെക്രട്ടറി എം.ജെ. മാത്യു ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതനിരപേക്ഷ ഇന്ത്യ എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് ഡിവൈഎഫ്‌ഐ ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ സമരസംഗമം സംഘടിപ്പിച്ചത്. കട്ടപ്പനയിൽ idukki കവലയിൽ നിന്നും പ്രകടനമായി എത്തിയാണ് സമ്മേളന വേദിയിലേക്ക് എത്തിയത്. ഡിവൈഎഫ്‌ഐ കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ സമരസംഗമം കെഎസ്കെടിയു ജില്ലാ സെക്രട്ടറി എം.ജെ. മാത്യു ഉദ്ഘാടനം ചെയ്തു.
അമേരിക്കയുടെ ഉൾപ്പെടെയുള്ള സാമ്രാജ്യത്വ രാജ്യങ്ങൾ മുഴുവൻ ഇന്ത്യയുടെ മൂന്നാം ലോക രാജ്യങ്ങളുടെ അത്തരത്തിലുള്ള രാജ്യങ്ങളുടെ എല്ലാം സ്വാതന്ത്ര്യത്തിന് വിഘാതമായി നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇപ്പൊ സ്വാതന്ത്ര്യം കിട്ടിയോ എന്ന് ചോദിച്ചാൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയോ? ഇല്ല. എന്നാൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയോ എന്ന് ചോദിച്ചാൽ കിട്ടി. നമുക്കൊരു രാഷ്ട്രീയ സ്വാതന്ത്ര്യം, ബ്രിട്ടന്റെ അടിമത്തത്തിൽ നിന്ന് നമുക്ക് മോചിപ്പിക്കാം.
ബ്ലോക്ക് പ്രസിഡന്റ് ജോബി എബ്രഹാം അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് സെക്രട്ടറി ഫൈസൽ ജാഫർ, നിയ സബു, അജോ സെബാസ്റ്റ്യൻ, എസ് കണ്ണൻ, വി.സി. അരുൺ, അരുൺ ജോസഫ് എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.